മനസ്സിൽ സ്ഥാനമാനങ്ങൾ അല്ലേ? സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കലഹിക്കരുത് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലേ? നമ്മുടെ സമൂഹത്തിൽ നമുക്കൊരു സ്ഥാനം വേണം എന്നാഗ്രഹിക്കുന്നവരുണ്ട്. അഭിമാനമായി ജീവിക്കണം, അഭിമാനത്തോടു കൂടി ജീവിക്കണം എന്നൊക്കെ കരുതുന്നവരുണ്ട് അല്ലേ? പക്ഷേ എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട് എനിക്ക് മറ്റൊരാളുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ മനസ്സിൽ ഒരു സ്ഥാനം ഉണ്ടോ എന്ന്? നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഒരാളുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ മനസ്സിലൊരു സ്ഥാനം നമുക്ക് കിട്ടുക എന്ന് പറയുന്നത്. അത് പലതരത്തിലായിരിക്കും. ഒന്നുകിൽ അവരുടെ സൗന്ദര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കഴിവുകളിലായിരിക്കാം, അവർ നമുക്ക് നൽകുന്ന സ്നേഹത്തിലായിരിക്കാം അല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് നമ്മൾ ഒരാൾക്ക് സ്ഥാനം കൊടുക്കുന്നത് മനസ്സിൽ. നേരെ മറിച്ച് ഒരാൾക്ക് നമ്മുടെ മനസ്സിൽ സ്ഥാനമേ ഇല്ല, നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമേ ഇല്ല എന്ന് കരുതുന്നത് എപ്പോഴാണ്? അവരെ കൊണ്ട് നമുക്ക് നല്ലതൊന്നുമേ കിട്ടുന്നില്ല, കിട്ടുന്നത് മുഴുവൻ നമ്മൾക്ക് ദ്രോഹങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ നമുക്ക് വെറുപ്പ് തോന്നിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് എങ്കിൽ നമുക്കൊരിക്കലും അവരെ നമ്മുടെ മനസ്സിലേക്ക് കയറ്റുവാൻ പറ്റുകയില്ല. അവരെക്കുറിച്ച് ചിന്തിക്കാൻ സമയത്ത് നമുക്ക് തോന്നുന്നത് ദേഷ്യമാണ്. ആ ദേഷ്യം നമുക്ക് വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്. അപ്പോൾ എന്താണ്, അങ്ങനെയുള്ളവരെ കുറിച്ച് നമ്മൾ അധികം ചിന്തിക്കാതിരിക്കുന്നതാണ് നമ്മുടെ മനസ്സിന് ഏറ്റവും നല്ലത്. പിന്നെ ഒരു പക്ഷേ നമ്മൾ ചിന്തി ഒരു കാര്യം കൂടി പറയാം. അതായത് ഒരാൾ നമ്മളോട് എപ്പോഴും ദേഷ്യത്തോടു കൂടി പെരുമാറുന്നു എന്ന് കരുതി അവർക്ക് നമ്മളോട് ഇഷ്ടമില്ല എന്നല്ല. ചിലർക്ക് സ്നേഹം പുറമേ കാണിക്കാൻ അറിയില്ല എന്ന് പറയും. എന്തിനാണ് സ്നേഹം ഉള്ളിൽ വെക്കാനുള്ളതാണോ? അല്ല, തീർച്ചയായും സ്നേഹം പുറമേ കാണിക്കേണ്ടത് തന്നെയാണ്. പുറമേ കാണിക്കാതെ ഉള്ളിൽ എനിക്ക് സ്നേഹമുണ്ട് എന്ന് വിചാരിച്ച് ജീവിതം മുന്നോട്ട് പോകുന്നത് ഒരിക്കലും നല്ലതല്ല. അതങ്ങനെ കരുതുന്നവർക്കും അത് സഹിക്കുന്നവർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മളുടെ ആ സ്നേഹം എന്ന വികാരം നമ്മൾ തീർച്ചയായിട്ടും പുറത്തേക്ക് കാണിക്കേണ്ടത് തന്നെയാണ്. ഇല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഒറ്റപ്പെട്ടുകൊണ്ടേയിരിക്കും. ആ ഒറ്റപ്പെടലുണ്ടാക്കുന്ന വേദന അത് ഒരിക്കലും നിസ്സാരമായി കാണാൻ പറ്റുകയില്ല. അത് വളരെ വലുതാണ്. അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരെ എനിക്കറിയാം.
ഞാനതുകൊണ്ട് തന്നെ എല്ലാവരോടും പറയാറുണ്ട്, സ്നേഹം അത് കൊടുക്കുക. നമുക്ക് വലിയ എന്താ കാശ് ചിലവുള്ള കാര്യമൊന്നുമല്ലല്ലോ അല്ലേ? അപ്പം നമുക്കൊരാൾക്ക് ആഹാരം കൊടുക്കണം, അല്ലെങ്കിൽ വസ്ത്രം കൊടുക്കണം, അല്ലെങ്കിൽ സമ്മാനങ്ങൾ കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ് അതൊരു സ്നേഹത്തിൻ്റെ ഭാഗമായി നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് വരുമാനം, നമ്മുടെ കയ്യിലുള്ള പണം എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും. ആ വസ്തുക്കൾ കാണുമ്പോൾ നമ്മൾക്ക് നമ്മളോട് അവർക്ക് സ്നേഹമൊക്കെ തോന്നുമായിരിക്കും. പക്ഷെ അതൊന്നുമല്ലാതെ സ്നേഹം കൊണ്ട് ഒരാളെ കീഴ്പ്പെടുത്തുക എന്ന് പറയുന്നത് അത് വലിയൊരു യുദ്ധം ജയിച്ചതുപോലെ തന്നെയാണ് അല്ലേ? മനസ്സ് കീഴടക്കുക. ഇപ്പോൾ നമ്മൾ സിനിമകൾ കാണുന്നു. ചിലർക്ക് ഓരോ നടന്മാരെ നടിമാരെയൊക്കെ ഭയങ്കരമായി ഇഷ്ടമാണ്. അത് ഈ നടന്മാരും നടിമാരും തന്നെ പറയും, ഞങ്ങളെയല്ല നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, യഥാർത്ഥത്തിൽ ഞങ്ങൾ ചെയ്തു വെച്ച കഥാപാത്രങ്ങളെയാണ്. ശരിയാണ്. അവ ആ കഥാപാത്രങ്ങളിൽ നിങ്ങൾക്കിഷ്ടമുള്ള എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പം നമ്മൾ ചിന്തിക്കും, ആ കഥാപാത്രങ്ങളിലെ എന്തെങ്കിലും നന്മകൾ നമുക്കിഷ്ടപ്പെട്ടെങ്കിൽ ആ നന്മകൾ നമ്മുടെ സ്വഭാവത്തിലും ചേർത്ത് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ എന്ന് ചിന്തിച്ചു നോക്കും. അങ്ങനെ നമ്മുടെ മനസ്സിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങും. അങ്ങനെ നമ്മൾ ഇതുവരെ കാണാത്ത ഒരാൾ നമ്മളെ കാണുമ്പോൾ, നമ്മുടെ നാട്ടുകാരാണ്, പക്ഷെ കണ്ടിട്ടുണ്ട്, പക്ഷെ ചിരിക്കാറില്ല. നമ്മളൊന്ന് യാത്ര പോകുന്ന വഴിക്ക് കാണുന്നു, വന്ന് സംസാരിക്കുന്നു. അപ്പം നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഏറ്റവും വലിയൊരു കാര്യം പറയാം. നമ്മൾ ഈ നാട് വിട്ട് പോകുന്നു, നമ്മൾ ജനിച്ചു വളർന്ന നാട് വിട്ട് വിദേശത്തേക്ക് പോകുന്നു. വിദേശത്തേക്ക് പോയി കഴിയുമ്പോഴാണ് പലർക്കും എന്താ എൻ്റെ നാട്, എൻ്റെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അങ്ങനെ വീട്ടുകാർ എന്നൊക്കെയുള്ള ഭയങ്കര ഫീലിങ്സ് ആയിരിക്കും. ആ ഫീലിങ്സൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മളോട് മലയാളിയാണോ എന്ന ഒരു ചോദ്യം വരുമ്പോൾ കിട്ടുന്ന ആ സന്തോഷം ഇല്ലേ? ആ അപ്പോൾ നമ്മുടെ മനസ്സിന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നമുക്കിഷ്ടപ്പെട്ട ഒരു കാലാവസ്ഥ, മിക്കവാറും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാലാവസ്ഥയാണ് ഇത്തിരി തണുപ്പുള്ള കാലാവസ്ഥ. ആ ഒരു തണുപ്പ് ഉള്ളിലേക്ക് വന്നതാണ് ഇല്ലേ? കൊടും ചൂടത്ത് ജോലി ചെയ്യുമ്പോഴായിരിക്കും ഈ മലയാളിയല്ലേ എന്നുള്ള ചോദ്യം വരുന്നത്. ആ ഞാനും മലയാളിയാണ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ആഹാ, ആ തണുപ്പെല്ലാം ഇങ്ങോട്ട് നമ്മുടെ ഉള്ളിലേക്ക് വന്നതുപോലെ. ആ അപ്പോൾ ആ ചോദിക്കുന്ന ആൾക്ക് നമ്മുടെ ഹൃദയത്തിലൊരു സ്ഥാനം വരികയാണ് അറിയാതെ തന്നെ അല്ലേ?
അപ്പോൾ ഹൃദയത്തിലൊരു സ്ഥാനം വേണോ? അവിടെ എപ്പോഴും ഒരു കരുതലും സ്നേഹവും ആവശ്യമാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, നമ്മൾ എന്ത് നല്ലത് ചെയ്താലും അംഗീകരിക്കാത്ത ഒരു വിഭാഗം ആളുകളുണ്ട്. നമ്മളോർക്കും അവരുടെ മനസ്സിൽ നമുക്കൊരു സ്ഥാനമുണ്ടോ എന്ന്. ഒരിക്കലും ഉണ്ടാവാനുള്ള ചാൻസേ ഇല്ല. അവരങ്ങനെ ചിന്തിക്കുന്നവരല്ല. അവരുടെ അപ്പോഴപ്പോഴുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയായിരിക്കാം നിങ്ങൾക്കൊപ്പം ചിരിച്ചു നിൽക്കുന്നതെന്ന് കരുതുക. എല്ലാവരെയും നമ്മളെപ്പോഴും ഒരു അകലം പാലിച്ച് വേണം നിർത്താൻ. പക്ഷെ ഒരകലവും പാലിക്കാൻ വേണ്ട, ഒരു അകലവും വേണ്ടാതെ നമ്മൾക്കൊപ്പം എന്നും നിൽക്കാൻ, ഏത് നിമിഷവും ഏത് സമയത്തും നിൽക്കാൻ ഒരേ ഒരാളാണ് ഉള്ളത്, നിങ്ങളുടെ സ്വന്തം മനസ്സ്, അല്ലേ?